എരിമയൂർ കുനിശ്ശേരി സീതാറാം യുപി സ്‌കൂളിലെ 134-ാം വാർഷികവും കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനവും നടത്തി.
ലൂമിനോവ 2026 എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. കെ ഡി പ്രസന്നൻ എംഎൽഎ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ആ അധ്വാനം വൃഥാവിലായില്ല എന്നതിന്റെ തെളിവാണ് ഇനി കാണുന്ന ജനക്കൂട്ടവും ഈ വിദ്യാലയത്തിലുണ്ടായ ഭൗതിക പശ്ചാത്തല മേന്മയും എല്ലാം. ആ അർത്ഥപൂർണമാക്കുന്ന നിലയിൽ ഇനിയും ഇതിന് തുടർച്ചയുണ്ടാവും. ഇനിയും ഈ വിദ്യാലയം ഈ നാടിന്റെ ഐശ്വര്യ സാന്നിധ്യമായി നിലനിൽക്കും എന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഇവിടെ ഈ വേദിയിലിരിക്കുന്നവരും സദസ്സിൽ എത്തിച്ചേർന്നവരും എല്ലാം തന്നെ. ഏറെ സന്തോഷം ഇവിടെ എനിക്ക് ഇന്ന് ഈ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉള്ളത്, നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഒരു ജനകീയ മുഖം നമുക്ക് പാലക്കാട്ടുകാർക്ക് ഏറെ പരിചിതമായത് നമുക്കെല്ലാം അറിയാം, ഇവിടെ ഇരിക്കുന്ന ഇന്ദിരാ മാഡത്തിന്റെ സാന്നിധ്യമാണ്. ജസ്റ്റിസ് ഒരിക്കലും വിരമിക്കുന്നില്ല. അവർ നീതിപൂർവമായ അവരുടെ ജീവിതം എപ്പോഴും തുടരുക തന്നെ ചെയ്യും. അവർക്ക് റിട്ടയർമെന്റ് ഇല്ല. അവരെല്ലാ കാലത്തും ഈ സമൂഹത്തിൽ ആ ഉന്നതമായ പദവി നിർവഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സമൂഹത്തെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന വ്യക്തിത്വമാണ്. എല്ലാ ജസ്റ്റിസുകളും അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവരും അങ്ങനെ ആയിത്തീരട്ടെ എന്നാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.
കിഡ്സ് പാർക്ക് ഉദ്ഘാടനം ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർമാൻ സുമേഷ് അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. മാനേജർ കെ എ സീതാരാമൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ ശിവരാജൻ, മുൻ ജില്ലാ ജഡ്ജി ടി ഇന്ദിര എന്നിവർ വിശിഷ്ടാതിഥികളായി. പ്രധാനാധ്യാപിക വി എൻ ഫൈറൂസ, എരിമയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമേഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Baburaj, PTA president Zakir Hussain, MPTA president Shilpa, SMC chairman Mohanan, school welfare committee അംഗം പി എൽ കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.